ഈവനിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ വീഡിയോ കാണുന്നപോലെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താണ്ടേ ആ ബെല്ലേക്ക് നല്ല സാധനം ഉണ്ടല്ലോ, അത് വെറുതെ രസത്തിനൊന്ന് അമർത്തി കൊടുത്തേ കേട്ടോ. ഇതൊരു കാര്യത്തിൽപ്പെട്ടോട്ടെ. എല്ലാവരും ലേക്കും അടിക്കണ്ടോ പറയാൻ മറന്നു. പിന്നെ മക്കളോട് കുറച്ച് ഉപ്പ് കമ്മി, അപ്പോൾ ഉപ്പ് രസം ടേസ്റ്റും വേണ്ടേ, ഉപ്പ് കമ്മിയായപ്പോൾ ഉപ്പിടുകയാണ്, ഉപ്പ് ഇടാൻ മറന്നിരുന്നു. ആ അപ്പോൾ ഓക്കെ, ആ തിരക്കിൽ ഇപ്പോഴും നടക്കൂലേ. അപ്പോൾ കുട്ടികൾ താത്ത കാക്ക പൂച്ചാറിന് വരികയാണ്. ഇതൊന്ന് ഒതുക്കിയേക്കാം കേട്ടോ. അതിൽ ഒമ്പത് ഒമ്പതര ആകുമ്പോഴേ വരുള്ളൂ, വരുന്നുണ്ട്.
ഏ അതായത് പള്ളിന്റെ പണി ഉണ്ടാവും രാവിലെ. അതായത് പീടികന്ന് കുടിച്ചണം. പെരി എന്നപ്പോ അവിടെ നൂൽപുട്ടും ഇതൊക്കെ അതൊക്കെ ഓല് ഞാൻ പെരേന്ന് രാവിലെ ആയപ്പോ കുടിച്ചു.
ആ കോല തിന്ന് കഴിച്ചു കഴിഞ്ഞിട്ടപ്പം
ഒക്കെ നോക്കണ്ട,
അവിടെ ചെറിയ മെച്ചുണ്ട്.
ചവലിമൊക്കെ ഉണ്ടാക്കാം. കുട്ടികളെ ഉണ്ടാക്കിയൊക്കെ മതി. ഇതുണ്ടാക്കി കഴിഞ്ഞാൽ തിരക്കിൽ കൊടുക്കാൻ കഴിയില്ല.
ഇത്ര ഗതിയുണ്ട്. എന്നാ പിന്നെ ആ ഇതിലിട്ടാണ്ട് ഇതാക്കിയൂടെ?
അങ്ങനെ സുഖം, അങ്ങനെ ഫ്രഷ് ആയിട്ട്.
അല്ല, അതിലൊന്നായിട്ട് അടിച്ച് തീ കിട്ടച്ചാ പോരപ്പോൾ.
മറ്റേന്താ ഒന്നായിരം അടിച്ചിട്ട് ബാക്കി ബാലൻസ് എന്താ? നാളെ ഇപ്പോൾ സ്കൂളില്ലെങ്കിലോ,
നാളത്തല്ല, വേറെ ക്ലാസ് വരുന്നു.
നാളത്തെ എന്ന് പോയില്ലേ പിന്നെ അടക്കണം.
ഞാൻ ആവശ്യക്കാർക്ക് പാൽ വെച്ചിങ്ങനെ മിക്സാക്കി കൊടുത്താൽ മതി. പരിപ്പുവട നേരത്തെ കുറച്ചുണ്ടായി, അതിൻ്റെ ബാക്കിയാണ്. നേരത്തെ സമയം കിട്ടില്ല, അപ്പം കുട്ടികൾ വന്നു. പൊക്കോട മക്കളെ, പൊക്കോട. പത്തര പത്തേ മുക്കാലും പോലെ ആണൊക്കെ എല്ലാ സാധനം. ബർഗർ ഇതൊക്കെ ഉണ്ടാക്കാനുണ്ട്. മക്രോണി ചൂടാക്കി കൊണ്ടിട്ടുണ്ട്. മക്രോണി ഇവിടെ അടുപ്പത്തുണ്ട്. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സാധനമാണ്, പുറത്തൊന്നും എല്ലാം വാങ്ങില്ല, ഒന്നും വാങ്ങില്ല. പക്ഷെ അവിടെ സ്കൂളാകുമ്പോൾ നമ്മൾ ഉണ്ടാക്കണേ പറ്റൂ. നമ്മൾ ഉണ്ടാക്കാൻ വെച്ചാൽ നമ്മൾ ഉണ്ടാക്കാൻ നല്ലത്. ബർഗറിൻ്റെ ഉള്ളിലൊക്കെ അല്ല കട്ട്ലേറ്റ് കേട്ടോ, ബർഗർ ലീഫല്ല, ബർഗർ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി കട്ട്ലേറ്റ് ഉണ്ടാക്കിയാണ്ട് പിന്നെ ബർഗറിൽ വെക്കാം. ഇവിടെ കുറഞ്ഞ പൈസേൻ്റെ പറ്റുള്ളൂ. ഒരു ഇരുപത് റുപ്യ കൊടുക്കാൻ കണക്കായി ഞാൻ ലാഭം നമുക്ക്. എന്നാലും നമ്മൾ ഉണ്ടാക്കുന്ന സാധനമാകുമ്പോൾ മോശം കാരണം കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. കുറഞ്ഞ പൈസക്ക് ബർഗർ ഇട്ടല്ല. സാൻഡ്വിച്ച് അതേമാതിരി തന്നെ ഇരുപത് റുപ്യ കൊടുക്കാം. ഇവിടെ കേരളം ഇവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എവിടുന്ന ഇരുപത് റുപ്യ കിട്ടണം. ഇതൊരു വരുമ്പോഴത്തേന് ഞാൻ കുറച്ച് ഉണ്ടാക്കി വെക്കലാണ്. എന്നാലും വരുന്നതിന് മുമ്പ് കുറച്ച് നിർത്തി കുറച്ച് കുട്ടികളപ്പം വരും, അവർക്ക് കൊടുക്കാൻ വേണ്ടി. തുറക്കുന്നതിന് മുമ്പ് കുറച്ച് ഉണ്ടാക്കി വെക്കലാണ്. അപ്പോൾ കുട്ടികളെ വരലും നേരത്തെ ട്യൂഷൻ്റെ തന്നെ കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടി കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെക്കണതാണ്. പിന്നെ ബാക്കിയുള്ളവർ വന്നിട്ട് ഉണ്ടാക്കല്.
മക്രോണി റെഡി ആയിട്ടോ മക്കളെ. കാണലൊന്ന് ലൈക്കും ഷെയറൊക്കെ ചെയ്യട്ടോ. കാണലൊന്നേ ലൈക്കും ഷെയറും ചെയ്യണം.